അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിൽ. അതിപ്പോ കോടതിയിൽ തോറ്റതിന് കോൺഗ്രസിന്റെ നെഞ്ചത്തെന്നൊരവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുകയാണ് നമ്മുടെ രാജ്യത്ത്. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രത്തിന്റെയും BJPയുടെയും നെഞ്ചു പിളർക്കുന്ന ഒരു വിധി ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് വന്നത്. വ്യാപക ക്രൗഡ് ഫണ്ടിംഗ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കി. ഇത് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടുന്നത് BJPക്ക് തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ ഫണ്ടിംഗ് നടത്തിയിരിക്കുന്നത് BJPയാണ്. പലതരത്തിലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നുമെല്ലാം ഇത്തരത്തിൽ BJPയിലേക്ക് ഫണ്ട് ഒഴുകിയെത്തിയിട്ടുണ്ട്. ഈ കണക്കുകളെല്ലാം തന്നെ കോടതി നിർദ്ദേശപ്രകാരം പുറത്തു വിടേണ്ടതുണ്ട്. അത് അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ പുതിയൊരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ, അതും യാതൊരു മുന്നറിയിപ്പും കൂടാതെ തന്നെ. കോൺഗ്രസിന്റെ ട്രഷറർ അജയ് മാക്കനാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുള്ളത്. 2018-ൽ കോൺഗ്രസിന്റെ ഫണ്ട് ശേഖരണം വ്യാപകമായിട്ടുള്ള ക്രൗഡ് ഫണ്ടിംഗ് മുഖേനയാണെന്നും അതിന് ആദായ നികുതി ഒടുക്കിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെന്നുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പക്ഷേ അങ്ങനെ ആദായ നികുതി അടയ്ക്കണമെങ്കിൽ തന്നെ അക്കൗണ്ടുകൾ മരവിപ്പിക്കേണ്ട കാര്യമെന്താണെന്നാണ് വിദഗ്ധർ ചോദിക്കുന്നത്. അതേസമയം അജയ് മാക്കന്റെ വാർത്താ സമ്മേളനം നടന്ന മിനിറ്റുകൾക്കകം ആദായ നികുതി വകുപ്പ് അപ്പലേറ്റ് ട്രൈബ്യൂണൽ അക്കൗണ്ടുകൾ മരവിപ്പിച്ചത് പുനഃസ്ഥാപിച്ചു നൽകി. എന്നാൽ അക്കൗണ്ടുകൾ പുനഃസ്ഥാപിച്ചെങ്കിലും പണം ചെലവാക്കാൻ കഴിയില്ലെന്ന് അജയ് മാക്കൻ വ്യക്തമാക്കിയിട്ടുണ്ട്. 115 കോടി രൂപ അക്കൗണ്ടിൽ നിലനിർത്തി ബാക്കിയുള്ള തുക ചെലവാക്കാനാണ് ITAT അനുമതി നൽകിയിരിക്കുന്നത്. എന്നാൽ 115 കോടിയിൽ താഴെയാണ് congress പാർട്ടിയുടെ കറണ്ട് അക്കൗണ്ടിലുള്ള തുകയെന്ന് മാക്കൻ പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു രൂപ പോലും പുനഃസ്ഥാപിച്ച അക്കൗണ്ടിൽ നിന്ന് ചെലവാക്കാൻ കഴിയില്ല. ഇത് സംഭവം വേറൊന്നുമല്ല, എട്ടിന്റെ പണി കോടതിയിൽ നിന്ന് ലഭിച്ചപ്പോൾ മറ്റുള്ളവനും കുഴപ്പക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ അധികാരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ധാർഷ്ട്യ പ്രവൃത്തി. സ്വന്തം മന്തുകാൽ മണലിൽ പൂഴ്ത്തി മറ്റുള്ളവനെ മന്തുകാല എന്ന് വിളിക്കുന്ന രീതിയുണ്ടല്ലോ, അത് തന്നെ. അപ്പോൾ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി കഴിഞ്ഞല്ലോ.